പോത്തുണ്ടോ?
ഉണ്ട്.
ഉണ്ട്. എത്ര വലുതായോ അത്?
വലുതായില്ല, ചെറുതേ ഉണ്ട് ഇപ്പൊ.
ആണോ?
ആ, വലുതാക്കിട്ട് കൊടുക്കാം.
വലുതാക്കും. ആ
അത്രയും കർഷകർക്ക് കിട്ടുക ഈ തെണ്ടി എന്ന് ഞാൻ പറയും.
ആ അതെ അതെ.
ഈ തെണ്ടി പണിഞ്ഞത് മലയാളി തെണ്ടി അടിയിടി ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്, യാതൊരു കുഴപ്പമില്ല.
അത് ഓടി നടന്ന് എല്ലാ വഴിക്കൊന്നും മേടിക്കുന്നു
അത് അവിടെ നിന്നും കിട്ടുന്നു, ഇവിടെ നിന്നും കിട്ടുന്നു, ഇനി നമ്മളെ നിന്നും കിട്ടും. നമ്മളെ വണ്ടി തന്നെ വരുന്നത്, നമ്മൾ വെളിയിൽ ഉള്ള വണ്ടി ഇപ്പോൾ വിളിക്കേണ്ടെന്ന ആവശ്യം നമുക്ക് ദൈവം സഹായിച്ചില്ല. നമുക്ക് 3 വണ്ടിയുണ്ട്.
ഇല്ല. 3 വണ്ടിയുണ്ട്.
ഈ ഒരൊറ്റ വൈരാഗ്യം വെച്ചിട്ടാണ് ഈ കർഷകരോട് ഇത്രയും ദ്രോഹം ചെയ്തത്, എന്നോട് ദ്രോഹം ചെയ്തത്.
അത്
ഈ മനീഷ് കാ ബച്ചായ ഭായി, മനീഷ് കാ ബച്ചായ.
അത് എന്തോ ഇതിന്റെ സ്കീം എന്തുവാ?
ഇത് സ്കീം എന്ന് പറഞ്ഞാൽ നമ്മളെ ഇവിടെ വരുന്നതിനകത്ത് ഇവരെ ഓരോന്നിനെ ആവശ്യപ്പെടും. നമ്മളെ സ്റ്റാഫ് അവർക്ക് അങ്ങ് കൊടുക്കുക.
ആര്? നിങ്ങളുടെ സ്റ്റാഫ്? ആ ആ അന്നേരത്തെ വെയിറ്റ് ഇതിപ്പോ എത്ര?
അന്നേരത്തെ വെയിറ്റ് എപ്പോൾ 188 മനീഷിൻ്റെ തലയിൽ എഴുതിയിട്ടുണ്ട്.
188. ആ
ഇനി ഇതിൻ്റെ മേലോട്ട് 200 ആയി കഴിഞ്ഞാൽ ചിലവ് എത്ര രൂപ ചിലവാകുമല്ലോ.
ആ
200 ആയി കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കി ആ കിലോയുടെ പകുതി പൈസ അവർക്ക്, പകുതി പൈസ എനിക്ക്.
അതെ.
എന്ന് വെച്ചാൽ തീറ്റ ചിലവ് എൻ്റെത്, മേനത്തിൻ്റെ പൈസ അവർക്ക്, നോട്ടക്കൂലി അവർക്ക്.
തീറ്റ ചെലവ് ചേട്ടൻ്റെയാണോ? ആ നോട്ടക്കൂലി പുള്ളിക്ക് നല്ല നൈസ് പരിപാടിയാ.
എന്നുവെച്ചാൽ പരിപാടിയാന്നല്ലേ വളർത്തട്ടെ.
അതെ. ഓക്കെ, ഇത് 188 കിലോ അല്ലേ?
ആ
വലിയ നല്ല കിടിലൊരു കുട്ടിയാണ്.
വേണ്ട, 135 കിലോ മേടിച്ച ആളാണ് ഇരിക്കുന്നത്.
മോനെ ഇതെല്ലാം സമ്മർലാൻഡിന്റെ ഓരോ സ്കീമുകളാണ്.
ആ പോത്തുണ്ടോ?
ആ ഇപ്പം 150 കിലോ.
ഉണ്ട്.
ഉണ്ട്. എത്ര വലുതായോ അത്?
വലുതായില്ല, ചെറുതേ ഉണ്ട് ഇപ്പൊ.
ആണോ?
ആ, വലുതാക്കിട്ട് കൊടുക്കാം.
വലുതാക്കും. ആ കേരളത്തിലെ ഏറ്റവും വിലക്കുറവിൽ മുറ പോത്ത് കുട്ടികളെ വിറ്റുകൊണ്ടിരുന്ന സമ്മർലാൻഡ് ഫാമിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. വിനോദേട്ടാ, ഉടനെ എങ്ങാനും ഒരു വിലക്കുറവ് സാധ്യമാണോ?
പറയാനൊക്കത്തില്ല മക്കളെ, പറയാനൊക്കത്തില്ല.
പറയാനൊക്കത്തില്ല. അല്ല, നിങ്ങൾ നിങ്ങളുടെ സ്വന്തം വണ്ടിയിൽ പോയിട്ട് ഇത്രയും ക്വാളിറ്റി ഉള്ള കുട്ടികളെല്ലാം കൊണ്ടുവരുന്നുണ്ട്, എന്നിട്ട് നിങ്ങൾക്ക് വില കുറയ്ക്കാൻ സാധിക്കുന്നില്ലേ?
നമുക്ക് വില കുറയ്ക്കാൻ സാധിക്കാത്തതിൻ്റെ കാര്യം ഞാൻ നേരത്തെ നമ്മളൊന്ന് സോജിയോടൊന്ന് പറഞ്ഞായിരുന്നു.
ശരിയാണ്,
എന്നാലും ഒന്ന് വിശദീകരിച്ച് പറയുക. നമ്മൾ വില കുറച്ച് കൊടുക്കാൻ വേണ്ടിയാണ് ഈ ഹരിയാന പോയതും സ്വന്തമായിട്ട് പർച്ചേസ് എടുക്കാൻ
സ്വന്തം വണ്ടിയിൽ കൊണ്ടുവരാൻ ശ്രമിച്ചത്.
കൊണ്ടുവരാൻ ശ്രമിച്ചത്. നമ്മൾ ഇപ്പോഴും നോക്കിക്കണം, നമ്മളെ കുട്ടികളുടെ ക്വാളിറ്റി നോക്കിക്കണം.
കുട്ടികളുടെ ക്വാളിറ്റി ഈ ഇപ്പോൾ പുറത്ത് കച്ചവടമായി നിൽക്കുന്ന ഈ മൂന്നെണ്ണത്തിനെ കാണുമ്പോൾ തന്നെ അറിയാം എന്തോരം ക്വാളിറ്റി ഉള്ള കുട്ടികളാണ് ഈ കൊണ്ടുവന്നേക്കുന്നത് എന്നുള്ള കാര്യം.
ക്വാളിറ്റി
പറഞ്ഞു കേട്ടോ,
ഇങ്ങനെയുള്ള ക്വാളിറ്റിയുള്ള കുട്ടികളെ എടുക്കാനും കർഷകർക്ക് വില കുറച്ച് കൊടുക്കാൻ വേണ്ടിയാണ് ഞാൻ നമ്മൾ സ്വന്തമായിട്ട് ആ ഒരു റിസ്ക് എടുത്തത്. ആ റിസ്ക് എടുത്തപ്പോൾ നമ്മളെ ചുറ്റിപ്പറ്റി അവിടെ ഉള്ളവന്മാരും നമ്മളെ ഇവിടെ ഉള്ളവന്മാരൂടെ, പേര് ഞാൻ പറയുന്നില്ല, പേരെന്തെങ്കിലും ഞാൻ വെളിപ്പെടുത്തിക്കോളാം. എന്തെങ്കിലും ധാരണയായി തുടങ്ങി എന്തെങ്കിലും ഞൊളയ്ക്കാൻ തുടങ്ങുമ്പോൾ ഞാൻ ആ പേരങ്ങ് വെളിപ്പെടുത്തിക്കോളാം.
ആൾക്കാർക്കെല്ലാം ഏകദേശം ധാരണയായി തുടങ്ങിയതല്ല. ആ
അതിൻ്റേതായിട്ടുള്ള റെക്കോർഡുകളും കാര്യങ്ങളും ഉണ്ട്. വണ്ടിക്കകത്ത് GPS fit ചെയ്യുക, വണ്ടി ട്രേസ് ചെയ്യുക, പിടിപ്പിക്കുക.
നിനക്ക് വല്ല കച്ചവടം ഉള്ളവന്മാരാണേലും കുഴപ്പമില്ല, അസൂയ കൊണ്ട്.
ഇത് ഇവൻ എന്നെയല്ല അവൻ നശിപ്പിക്കാൻ നോക്കിയത്.
ആ
അത് മനസ്സിലാക്കണം. കേരളത്തിലുള്ള എത്ര കോടി ജനങ്ങളുണ്ടെന്ന് എത്ര കർഷകരുണ്ടെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല.
അതെ ശരി.
ആ അത്രയും കർഷകർക്കുടെ
ഇവിടെ ഒരു ദിവസം തന്നെ 1000-ഓളം പോത്തുകുട്ടികൾ വിറ്റഴിക്കപ്പെടുന്നുണ്ട്.
വിട്ടെടുക്കണം.
അപ്പോൾ അത്രയും കർഷകർക്കിട്ടാണ് ഈ പണി കൊടുത്തത്.
അത്രയും കർഷകർക്ക് കിട്ടുക ഈ തെണ്ടി എന്ന് ഞാൻ പറയും.
ആ അതെ അതെ.
ഈ തെണ്ടി പണിഞ്ഞത് മലയാളി തെണ്ടി പണിഞ്ഞത്. കാരണം എന്താ പറയുക, ആ എല്ലാ വോയിസും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പക്ഷേ നമ്മൾ ആര്
തെളിവടക്കമാണ് കേട്ടോ. തെളിവ്, അതായത് തെളിവില്ലാതല്ല നമ്മൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം സാധാരണ കർഷകർക്ക് 135, നമ്മളിവിടെ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് 120, 128 രൂപയ്ക്ക് വരെ കഴിഞ്ഞ വർഷം പോത്തുകുട്ടികളെ കൊടുത്ത ഫാമിലാണ് ഇപ്പോൾ നമ്മൾ എത്ര രൂപയ്ക്ക് കൊടുക്കാൻ നിർബന്ധിതനാകുന്നത്?
128 വരെ കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഈ പറയുന്ന കണക്ക് 155, 160, സോറി 160
160. അതായത് കൊടുക്കുന്നതല്ല, കൊടുക്കാൻ നിർബന്ധിതനാകുന്നതല്ലേ ചേട്ടാ പറഞ്ഞു.
നിർബന്ധമാവോ? എനിക്ക് നിർബന്ധമാവോ? കാരണം നമുക്കിപ്പോൾ കർഷകരോട് എനിക്ക് പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇന്നതാ വിലയെന്ന്
സാധാരണ വിലക്കുറവ് പ്രതീക്ഷിച്ച് സമ്മർലാൻഡിൽ വരുന്ന കർഷകരോട് നമുക്ക് ഇതാണ് വിലയെന്ന് പറയേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ട്.
പറയാൻ പറ്റും. അവർ എന്നോട് ചോദിക്കുന്നത് എന്താ ചേട്ടാ ഇത്രയും വില യഥാർത്ഥത്തിൽ ഇതിപ്പോൾ ഹരിയാന വില കുറഞ്ഞു വരുവാണ്.
ആ
വില കൂടി നിന്നൊരു സമയമുണ്ടായിരുന്നു, വില കുറഞ്ഞു വരുന്നത്. പക്ഷേ റോഡിൽ ഇത്രയും സാഹചര്യം ഇത്രയും വഷളാക്കി കളഞ്ഞ് എല്ലായിടവും വിളിച്ച് പറഞ്ഞ് വിളിച്ച് പറഞ്ഞ് വിളിച്ച് പറഞ്ഞ് പോലീസും ഗുണ്ടകളും ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കുമല്ലേ.
പോത്തിനേക്കാളിലും വില റോഡിൽ നമ്മൾ. പക്ഷെ എന്നിട്ടും കായികമായിട്ട് ഇടി മൊത്തം കിട്ടുന്നത് ഈ ടീമിന് തന്നെയാണ്.
ഈ ടീമിനെ അടി ഇടി ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്, യാതൊരു കുഴപ്പമില്ല.
അത് ഓടി നടന്ന് എല്ലാ വഴിക്കൊന്നും മേടിക്കും,
അത് അവിടെ നിന്ന് കിട്ടുന്നു, ഇവിടെ നിന്ന് കിട്ടുന്നു, ഇനി നമ്മളെ നിന്നും കിട്ടും, അത് പറഞ്ഞേക്കുക.
എല്ലാ വഴിക്കും. അതെ അല്ലേ, അത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാണ് ഈ സാധനത്തിന് വില കുറച്ചുകൊണ്ടിരിക്കുന്നത് ചേട്ടാ. അപ്പോൾ ഈ ചില ആൾക്കാർ വേണേൽ വിചാരിക്കും നമ്മളിപ്പോൾ മൂന്നെണ്ണത്തിന് അഴിച്ച് കെട്ടിയേക്കുന്നതിന്.
ഒന്നുമില്ല, അതാ ഇഷ്ടം പോലെ കിടക്കുന്നു.
ബാക്കി അകത്തോട്ട് കയറിയല്ലോ ചേട്ടാ, വന്നു ഒന്ന്
പിന്നെ
കയറി കേട്ടോ, തുറന്ന് കയറി വേണ്ട. ഒന്നും രണ്ടും പോത്തിനെ മാത്രം എടുത്തു നിർത്തി കാണിക്കുന്ന പരിപാടിയല്ല. നോക്കിയോ, മുഴുവൻ കുട്ടികളും ഒരേ ക്വാളിറ്റിയുള്ള കുട്ടികളാണ്,
ഒരേ ക്വാളിറ്റിയിൽ ഒരേ രീതിയിലുള്ള കുട്ടികൾ.
ഒരേ ക്വാളിറ്റിയിലുള്ള കുട്ടികളാണ് ഈ മൊത്തം കുട്ടികൾ. ഇതാ കണ്ട പോത്ത് കുട്ടികളുടെ ക്വാളിറ്റി നോക്കിയിട്ട് നിങ്ങൾക്ക് ആർക്കും ഇതിനകത്തൊന്നും ഒരെണ്ണം വേണ്ടെന്ന് പറയാൻ പറ്റത്തില്ല. ഇതിനകത്ത് വെയിറ്റ് നോക്കിയിട്ട് ഇപ്പം നമ്മുടെ ബഡ്ജറ്റിനൊത്ത പോത്തില്ല, അല്ലെങ്കിൽ ആ ഒരു അളവ് സെറ്റായില്ല എന്ന് പറഞ്ഞിട്ട് വേണേൽ തൂക്കത്തിൻ്റെ പ്രശ്നം കൊണ്ട് മാത്രം ചിലപ്പോൾ നിങ്ങൾ വേണ്ടെന്ന് വെക്കും. അല്ലാതെ പോത്തിൻ്റെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഇതിനകത്ത് വേണ്ടെന്ന് വെക്കത്തില്ല. ഓരോ എത്ര കിലോ തൊട്ടുള്ള കുട്ടികളുണ്ട് കേട്ടോ ഇതിനകത്ത്?
കുട്ടിയെ മാറ്റാൻ പറ്റത്തില്ല എന്നുള്ള കുട്ടികൾ നമുക്കിപ്പോൾ ഏതാണ്ട് 110 മുതൽ ഉള്ള കുട്ടികളുണ്ട്, 100 ഉണ്ട്, ഏതാണ്ട് 170 180 വരെയുള്ള കുട്ടികൾ.
110 മുതലുള്ള കുട്ടികളുണ്ട്, 180 വരെയുള്ള കുട്ടികളുണ്ട്. ചേട്ടാ ഇതെല്ലാം ചേട്ടൻ തന്നെ പർച്ചേസ് ചെയ്തല്ലേ? ചേട്ടൻ്റെ നമ്മുടെ പർച്ചേസിലുള്ളതാണ്, നമ്മുടെ വണ്ടിയിൽ തന്നെ വന്നതാണ്.
ഇതെല്ലാം നമ്മളെ പർച്ചേസിലുള്ള കുട്ടികൾ, നമ്മളെ വണ്ടിയിൽ തന്നെ വരുന്നത്. നമ്മൾ വെളിയിൽ ഉള്ള വണ്ടി ഇപ്പോൾ വിളിക്കേണ്ടെന്ന ആവശ്യം നമുക്ക് ദൈവം സഹായിച്ചില്ല. നമുക്ക് 3 വണ്ടിയുണ്ട്.
ഇല്ല, 3 വണ്ടിയുണ്ട്.
ഈ ഒരൊറ്റ വൈരാഗ്യം വെച്ചിട്ടാണ് ഈ കർഷകരോട് ഇത്രയും ദ്രോഹം ചെയ്തത്, എന്നോട് ദ്രോഹം ചെയ്തത്.
ചേട്ടാ ഈ 3 വണ്ടി ചേട്ടൻ മേടിച്ചതിനാണ് ഇവർക്ക് ഇത്ര അസൂയ വരേണ്ട,
അസൂയ അതുകൊണ്ടാണ് കാരണം എന്ന് പറയാം, നമ്മളെ വണ്ടിക്കകത്ത് വരുമ്പോൾ സമ്മർലാൻഡിനായിട്ടുള്ള ക്വാളിറ്റി ആയിട്ടുള്ള കുട്ടികളെ കിട്ടും, അതിൻ്റേതായിട്ടുള്ള വിലയും കുറഞ്ഞ് കിട്ടും.
അതിൻ്റേതായിട്ടുള്ള വില കുറയും. ചേട്ടാ ഇത് ചേട്ടൻ വണ്ടി സ്വന്തമായിട്ട് വണ്ടി എടുക്കുന്നതിന് മുമ്പ് കച്ചവടം ഉണ്ടായിരുന്നു, വണ്ടി എടുത്തതിന് ശേഷം കച്ചവടം ഉണ്ടായിരുന്നു.
എടുത്തതിന് ശേഷം കച്ചവടമുണ്ട്. പക്ഷേ വണ്ടി എടുത്തപ്പോൾ നമുക്കൊരൊറ്റ വിശ്വാസം എന്തോ, എൻ്റെ പൈസ അവിടെ മറിയത്തില്ല.
ആ ഹാ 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 ഹാ
അവിടെ പല മലയാളികൾക്കും പറ്റി കിടക്കുന്ന ഒറ്റ വിഷയം ഇത് തന്നെ, പലരുടെയും പൈസ പോയിട്ടുണ്ട്. പക്ഷേ എൻ്റെ കാശ് ഇന്നുവരെ അവിടെ പോയിട്ടില്ല.
ശരി ശരി ശരി.
അതിന് പകരം നമ്മളോട് ചെയ്ത പരിപാടി പർച്ചേസ് ചെയ്യുന്ന സമയത്ത് പുറകെ നിന്ന് പറയുക, വിളിച്ച് പറയുക, വഴിയിൽ നിന്ന് പിടിപ്പിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ.
ഈ സൈസ് ചതി വണ്ടി നമ്പർ വെച്ചിട്ട് വഴിയിൽ റിപ്പോർട്ട് കൊടുക്കുക.
ട്രേസ് ചെയ്യുക, GPS set ചെയ്യുക വണ്ടിക്കകത്ത്.
ഇതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ നേരത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, ഇതുകൊണ്ട് ഇവർക്കാർക്കും ഒരു ലാഭവും പോലെ ഒരു നഷ്ടവും ഉണ്ടാകുന്നില്ല. നഷ്ടം ഉണ്ടാകുന്നത് നമ്മുടെ നാട്ടിലെ
സാധു കർഷകർക്ക് ഈ ചുരുക്കൂട്ടി ഒന്നും രണ്ടും പോലീസ് 100 കിലോ നമ്മളോട് ചോദിക്കും, 100 കിലോ ഉണ്ടോ, 100 താന്ന കിലോ ഉണ്ടോ, 50 കിലോ ഉള്ള പോത്തുണ്ടോ?
ഒന്നും രണ്ടും പോത്തിനെ മേടിച്ച്
അവർക്ക് കാരണം അവർ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ മേടിക്കാൻ വേണ്ടിയാ.
ഒരു അഡ്ജസ്റ്റ്മെന്റിൽ മേടിക്കാൻ വരുന്നതാണ്. ചിലപ്പോൾ 100-ഉം 200-ഉം ഒക്കെ വരുന്നവരുടെ കുറവായിരിക്കും പൈസ.
അവരോട് ഇപ്പം ഈ നമ്മൾ കൊടുത്തോണ്ടിരുന്ന വിലയിൽ നിന്ന് 30 രൂപ കൂടുമ്പോൾ എത്ര രൂപയായി ഒരു കിലോ പുറത്ത്
100 കിലോ ഉള്ള ഒരു കുട്ടി എന്ന് പറയുമ്പോഴത്തേക്ക് 3000 രൂപയുടെ വ്യത്യാസം വരുവാ.
അത് 3000 രൂപയുടെ വ്യത്യാസം വരുന്നു ഈ പാവങ്ങളുടെ പൈസയാണ്.
സത്യം ഈ ഞാൻ പലയിടത്തും കണ്ടിട്ടുണ്ട് കേട്ടോ, 100 രൂപയൊക്കെ തികയാതെ വന്ന് സംസാരിക്കുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ട്. തിരിച്ചു പോകാൻ വണ്ടിക്കൂലി ഇല്ലാതെ നിൽക്കുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്.
എന്നിട്ട് നമ്മളോട് ഇപ്പം ഈ എടുത്ത് കണക്ക് കൂട്ടിയിട്ട് പറയും, മിനോട്ട് എന്തെങ്കിലും ഒന്ന് കുറച്ചാൽ കുറച്ച്. അന്നേരം നമ്മൾ കുറച്ച് കൊടുക്കുന്നുണ്ട്. പക്ഷേ അത് നമ്മളെ പ്രോഫിറ്റ് വിട്ടിട്ടുള്ള കളിയും കൂടെ കളിക്കുന്നത്,
അതെ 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 അതെ, മുതൽ വിട്ടിട്ടുള്ള പരിപാടിയായി.
മുതൽ വിട്ടിട്ട്, സോറി പ്രോഫിറ്റ് മുതൽ വിട്ടിട്ടുള്ള കളിയും കൂടെ കളിക്കുന്നത്.
കാരണം ഇപ്പോഴത്തെ സാഹചര്യം ആ രീതിയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
എന്നാലും എന്തോ ആ ചോദിക്കുമ്പോൾ നമ്മൾ അവരുടെ ആ ഒരു മനസ്സിലൊരു പ്രതീക്ഷ, ഇദ്ദേഹം 10 രൂപ കുറച്ച് കൊടുക്കുമല്ലോ, അത് നമ്മൾ
അതെ, കാരണം നിങ്ങൾ ഫാം നടത്തിയ എക്സ്പീരിയൻസ് ഉള്ള ആളാണ്, ഇതിനെല്ലാം വളർത്തിയ എക്സ്പീരിയൻസ് ഉള്ള, വെറുതെ കച്ചവടം തുടങ്ങിയ ആളല്ലല്ലോ.
അല്ലല്ല, ഒരിക്കലും അല്ല.
അതാണ്, അതുകൊണ്ടാണ് കർഷകരുടെ ധർമ്മം നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കാൻ പറ്റുന്നത്.
നമ്മൾ വളർത്തി പഠിച്ച. ഞാൻ സോജിയുടെ ഒരു കാര്യം പറഞ്ഞാൽ, ഇവിടെ ആദ്യമേ ഈ മുറ കുട്ടി ഇങ്ങനെ ഉണ്ടെന്ന് ഞാൻ കേട്ടിട്ടേ ഉള്ളൂ, ഞാൻ അറിഞ്ഞിട്ടില്ല.
ആ അതെ.
അന്നേരം എന്നോടൊരു തമിഴൻ വന്ന് പറഞ്ഞു, തമിഴ്നാട്ടുകാരൻ വന്ന് പറഞ്ഞ് ഞാൻ മുറ കുട്ടികളെ കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
ആഹാ
ഈ കേട്ട പാതി കേൾക്കാത്ത പാടി നമ്മൾ നേരെ അങ്ങ് ചെന്ന് 10 രൂപ എണ്ണത്തിനെ പുള്ളി കയറ്റിക്കൊണ്ടിഞ്ഞ് വന്നു.
ആ ആ
ഇതിനെ 6 മാസം നിർത്തിയിട്ട് ഈ മേടിച്ചതിന് 2000 3000 താത്ത് കൊടുക്കേണ്ട അവസ്ഥ വന്നു.
അവസ്ഥ വന്ന്
പിന്നീടാണ് ഈ ഹരിയാനയിൽ ഈ സംഭവം എന്ന് നമ്മൾ അറിഞ്ഞത്.
അറിയുന്നത്.
അങ്ങനെ നമ്മൾ പോത്ത് കുട്ടികളെ
ഓ, അങ്ങനെ തുടങ്ങി, വളർത്തി തുടങ്ങിയതാണ്.
വളർത്തി തുടങ്ങിയതിനകത്ത് വന്ന നഷ്ടത്തിൽ നിന്ന് പിന്നാണ് നമ്മൾ പോത്തുകുട്ടികളെ കുറിച്ച് സെർച്ച് നടത്തി. പിന്നെ ഈ ലോക്ക്ഡൗൺ ടൈമിലല്ലേ ഇതെല്ലാം ഇങ്ങോട്ട് വന്ന് വരാൻ തുടങ്ങിയത്.
അതെ അതെ, കൂടുതലായിട്ട് മറിയാൻ തുടങ്ങിയത്.
ഹരിയാനയിൽ നിന്ന് ഇങ്ങോട്ട് വരാൻ തുടങ്ങി, കുറേ പേര് വളർത്താൻ തുടങ്ങി. പക്ഷേ കർഷകർക്ക് എന്തായാലും ഇതിനെ വളർത്തുന്നവർക്ക് ഒരു കാരണവശാലും നഷ്ടം വരുത്തില്ലെന്നുള്ളതിൽ നഷ്ടം വരുത്തില്ല.
ഇത് എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നഷ്ടം വന്നിട്ടില്ല ചേട്ടാ. ഈ നഷ്ടം വന്നെന്ന് പറയുന്ന ആൾക്കാർ ഓൺലൈനിൽ വളർത്തുന്നവരാണ്. ചേട്ടാ ഞാൻ ചോദിക്കട്ടെ, ഇത് ഈ ഒരു പോക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും വില ഉടനെ കുറയാൻ തോന്നുന്നില്ലല്ലോ.
ഈ പോക്ക് പോയാൽ ഒരു കാരണവശാലും വില കുറയത്തില്ല.
അതായത് തൊഴുത്തിക്കുത്ത്.
ഇനി തൊഴുത്തിക്കുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഇത് നേരെ മറിച്ച് ഈ പരസ്പരം ഇപ്പോൾ സോജി ഒരു ബിസിനസ് ചെയ്യുന്നു, ഞാനൊരു ബിസിനസ് ചെയ്യുന്നു, നമ്മൾ രണ്ടുപേരും ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിലുണ്ടെങ്കിൽ
അതെ
ഇത് കർഷകർക്ക് പ്രയോജനപ്പെടത്തക്ക രീതി. സോജി കിട്ടുന്ന എത്ര രൂപയ്ക്കാന്ന് പറയാം, എനിക്ക് കിട്ടുന്ന എത്ര രൂപയ്ക്കാണ്, രണ്ടുപേർക്കും കർഷകർക്ക് പ്രയോജനപ്പെട്ട രീതിയിൽ ചെയ്യാം.
അതെ അതെ അതെ. ഇവിടെ ശരിക്കും പറഞ്ഞ ചേട്ടാ ഇവിടെ മാർക്കറ്റുണ്ട്, മേടിക്കാൻ ഇഷ്ടം പോലെ ആളുണ്ട്.
ഇപ്പം
ഇങ്ങനെ ഒരു തൊട്ടിത്തരം കാണിക്കേണ്ട കാര്യമില്ല.
കാര്യമില്ല. ഈ സോജി ഇപ്പോൾ കച്ചവടം ചെയ്യുന്ന സോജി കുറേ പോത്തുകുട്ടികളെ ഇറക്കി കഴിഞ്ഞാൽ സോജി കൊണ്ടുവരുന്നത് സോജിയുടെ കിണറ്റിനകത്ത് കൊണ്ടുവന്ന് ഞാൻ വിഷം കലക്കുന്നതാണ് എൻ്റെ രീതി.
അതെ അതെ, അതാണ് ശരി.
എനിക്കതിനകത്ത് എന്തോ നേടാനുള്ളത്, ഈ കളിക്കുന്നതിനകത്ത് എന്തോ നേടാനുള്ളത്?
അതെ അതെ അതെ, അത്രേ ഉള്ളൂ.
അവൻ്റെ ഇമേജ് നഷ്ടപ്പെടും, അവന് ഈ നാട്ടുകാരുടെ പ്രാക്ക്.
ശരിക്കും ഈ ഇമേജ് നഷ്ടപ്പെടും, അതെ നഷ്ടപ്പെടുമെന്ന് പറയുന്നത് ഉടനെ തന്നെ സംഭവിക്കാൻ പോകുന്ന കാര്യമാണ്. കാരണം ഈ എൻ്റെ അടക്കം പലതരത്തിലുള്ള വീഡിയോകളും ഫോട്ടോസും എത്തണമെന്നുണ്ടെങ്കിൽ, അതായത് ഹരിയാനയിൽ നിന്ന് നമ്മുടെ അടക്കം എത്തണമെന്നുണ്ടെങ്കിൽ കേരളത്തിലുള്ള എത്ര കച്ചവടക്കാരിലും അതുപോലെ തന്നെ ഈ വാട്സപ്പ് ഗ്രൂപ്പ് അഡ്മിന്മാർ അങ്ങനെയുള്ള ടീമുകൾ, അതായത് പോത്തുവളത്തിലുമായിട്ട് നിൽക്കുന്നവരെല്ലാം ഇതെല്ലാം കിട്ടിയിട്ടുണ്ടാവും എന്ന് ആലോചിക്കുക. കാരണം നമ്മളൊരു തൊട്ടിപ്പരിപാടി കാണിച്ചിട്ട് കുടുങ്ങുമ്പോൾ ചിന്തിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കി വെച്ച പേര്, അതായത് ഇപ്പം മോശമാണേലും നല്ലതാണേലും ഉണ്ടാക്കി വെച്ച പേരങ്ങ് പോയി കിട്ടും. എന്തായാലും ഇത് ആൾക്കാരെല്ലാം ഉടനെ തന്നെ ഇതറിയും.
അത് എന്നെപ്പോലെ കച്ചവടം ചെയ്യുന്ന ഒരു ചെറുക്കനുണ്ട്, ഒരു പയ്യനുണ്ട്.
ആ ആ
അവനെ ഞാൻ ആദ്യമേ അയച്ചു കൊടുത്ത്, അവനിൽ നിന്ന് സോജിക്ക് കിട്ടിയോ?
ആ കിട്ടി
അതുപോലെ നമുക്ക് പരിചയപ്പെടുന്ന നമുക്കറിയാവുന്ന നല്ല പിള്ളേരുണ്ട്, അവരത് പബ്ലിഷ് ചെയ്തോളും.
എല്ലാവർക്കും. അതെ
മനസ്സിലായില്ലേ? ഏത് കച്ചവടത്തിലും ഒരു നെറിയുണ്ട്.
അതെ
നെറിയില്ലാത്ത ബിസിനസ് ചെയ്യരുത് മക്കൾ.
അതെ. അപ്പം നല്ല കിടിലം പോത്തുകുട്ടികൾ, അതായത് ഒരെണ്ണം പോലും മാറ്റി നിർത്താൻ പറ്റാത്ത നല്ല കിടിലം പോത്തുകുട്ടികൾ. നമ്മൾ ഒരെണ്ണത്തിനെ ഇറക്കി വെളി നിർത്തിയിട്ടല്ല ഈ പറയുന്ന, അല്ല ഒരെണ്ണത്തിനെ പിടിച്ച് ചേർത്ത് നിർത്തിയിട്ടല്ല പറയുന്ന, പോത്തിനെ കെട്ടിയേക്കുന്ന കൂട്ടിനകത്ത് കയറി നിന്നിട്ടാണ് പറയുന്നത്. നല്ല കിടിലം പോത്തുകുട്ടികൾ, 100 കിലോ മുതൽ 180 കിലോ വരെയുള്ള നല്ല കിടിലൻ മുറ ഹരിയാനയിൽ നിന്നുള്ള പോത്തും കുട്ടികൾ വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോയിലുള്ള നമ്പറിൽ വിളിച്ചിട്ട് പോകുന്നത്.